ആകാശവാണി വാർത്താവീക്ഷണം. ജപ്പാനിൽ ചരിത്രമായി സനേ തകായിച്ചി. ആദ്യ പ്രധാനമന്ത്രിയെ കാത്തിരിക്കുന്നത് നിരവധി വെല്ലുവിളികൾ. തയ്യാറാക്കിയത് സി.ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം ജോസ്‌ന ജോസ്. സാമ്പത്തികമായും സൈനികമായും മുന്നിൽ നിൽക്കുന്ന വൻ ശക്തി രാജ്യങ്ങളാണ് യുഎസും റഷ്യയും ചൈനയും ജപ്പാനും. പലതരത്തിലുള്ള വിഷയവൈരുദ്ധ്യങ്ങളുണ്ടെങ്കിലും ഈ നാലു രാജ്യങ്ങളും പങ്കുവയ്ക്കുന്ന ഒരു സമാനതയുണ്ട്. നാലു രാഷ്ട്രങ്ങളുടെയും ഭരണാധികാരിയാകാൻ ഒരു വനിതയ്ക്ക് ഇതുവരെയും അവസരം ലഭിച്ചിട്ടില്ല എന്ന സമാനത. ജനാധിപത്യത്തെയും തുല്യനീതിയെയും കുറിച്ച് സംസാരിക്കുന്ന അമേരിക്ക സ്വാതന്ത്ര്യം നേടി 250 വർഷമായെങ്കിലും ഒരു വനിതയെ പ്രസിഡന്റ് പദവിയിലെത്തിക്കാൻ അവസരം നൽകിയിട്ടില്ല. 1917-ലെ വിപ്ലവത്തിന് ശേഷം നൂറ്റാണ്ട് പിന്നിട്ടിട്ടും മോസ്കോയുടെ ഭരണത്തലപ്പത്തും ഒരു സ്ത്രീ നാളിതുവരെ എത്തിയില്ല. കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ ഒരു വനിത പ്രസിഡന്റാകുന്ന സാഹചര്യവും തെളിയുന്നില്ല. ഈ പറഞ്ഞ രാജ്യങ്ങളിലൊന്നും പൊതുജീവിതത്തിലേക്ക് കടന്നുവരാൻ സ്ത്രീകൾ മടിക്കുന്നതുകൊണ്ടല്ല അവർക്ക് അവസരം നിഷേധിക്കപ്പെടുന്നത്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും സമൂഹത്തിലും ആഴത്തിൽ വേരൂന്നിയ പുരുഷാധിപത്യം തന്നെയാണ് സ്ത്രീകൾക്ക് മുന്നിലെ പ്രധാന കടമ്പ. ഈ പുരുഷാധിപത്യ കൂട്ടായ്മയിൽ നിന്ന് ജപ്പാൻ പുറത്തുവരുന്ന ചരിത്ര നിമിഷമാണ് ഒക്ടോബർ 21-ന് സംഭവിച്ചത്. 102 പുരുഷ പ്രധാനമന്ത്രിമാർ ഭരിച്ച ജപ്പാനെ ഇനി നയിക്കുന്നത് ഒരു സ്ത്രീയാണ്. 65-കാരിയായ സനേ തകായിച്ചി ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി എന്ന് ചരിത്രത്തിൽ എഴുതപ്പെടും. പുരുഷന്മാർ അടക്കിവാഴുന്ന പാർട്ടിയുടെ അമരത്തുവരാൻ തകായിച്ചിയെ പിന്തുണച്ചതിൽ അവരുടെ വ്യക്തിപ്രഭാവത്തിനും ഏറെ പങ്കുണ്ട്. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം ഇടയ്ക്ക് കുറച്ചു മാസങ്ങളൊഴികെ ജപ്പാൻ തുടർച്ചയായി ഭരിക്കുന്നത് ലിബറൽ ഡെമോക്രാറ്റിക് എന്ന LDP നേതൃത്വം നൽകുന്ന കൂട്ടുസഖ്യമാണ്. പതിറ്റാണ്ടുകളായി ഭരണം കൈയാളുന്നതിലൂടെ പാർട്ടിക്കുള്ളിൽ ശക്തമായ അഴിമതി കടന്നുകൂടിയതോടെ പൊതുജനഹിതം വിപരീതമായി. ജൂലൈയിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വൻ തിരിച്ചടിയാണ് ഉണ്ടായത്. പരാജയം നേരിട്ടതിനു പിന്നാലെ പ്രധാനമന്ത്രിയായിരുന്ന ഷിഗേരു ഇഷിബ രാജിവെച്ചതിനെ തുടർന്നാണ് സാമ്പത്തികക്ഷേമ മന്ത്രിയായ സനേ തകായിച്ചി പാർട്ടി നേതൃസ്ഥാനത്തേക്ക് എത്തുന്നത്. 1955-ന് ശേഷം ഇതാദ്യമാണ് ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന LDPക്ക് പാർലമെന്റിൽ ഭൂരിപക്ഷം നഷ്ടപ്പെടുന്നത്. അധ്യക്ഷ സ്ഥാനത്തേക്ക് നടന്ന ഉൾപാർട്ടി തെരഞ്ഞെടുപ്പിൽ കൃഷിമന്ത്രിയായ ഷിൻജിരോ കൊയ്സുമിയെ സനേ തകായിച്ചി പരാജയപ്പെടുത്തി. ജപ്പാനിൽ ഏറെ പാരമ്പര്യം അവകാശപ്പെടുന്ന LDPയുടെ നേതൃത്വമേറ്റെടുക്കുന്ന ആദ്യ വനിതയാണ് സനേ തകായിച്ചി. ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിക്കുന്ന പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തെത്തുന്നവരെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കുന്ന കീഴ്വഴക്കമാണ് ജപ്പാനിൽ ഇപ്പോഴും. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഭരണകക്ഷിയായ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി സഖ്യം നേരിടുന്ന പ്രധാന പ്രതിസന്ധി പാർലമെന്റായ ഡയറ്റിന്റെ ഇരുസഭകളിലും അവർക്ക് ഭൂരിപക്ഷമില്ല എന്നതാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലെങ്കിലും ഇരുസഭകളിലും സീറ്റിന്റെ കാര്യത്തിൽ LDPയാണ് ഒന്നാം സ്ഥാനത്ത്. ജപ്പാനിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ച സനേ തകായിച്ചിക്ക് അപ്രതീക്ഷിത തിരിച്ചടിയാണ് ഘടകകക്ഷിയായ കൊമൈറ്റോയിൽ നിന്നുണ്ടായത്.
ഒക്ടോബർ 15-ന് പാർലമെന്റ് സനേ തകായിച്ചിയെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കുമെന്ന് ഉറപ്പായ ഘട്ടത്തിൽ സഖ്യകക്ഷിയായ കൊമൈറ്റോ LDP കൂട്ടുകെട്ട് അവസാനിപ്പിച്ചതോടെ സനേയുടെ പ്രധാനമന്ത്രി പദവി അനിശ്ചിതത്വത്തിലായി. LDP നടത്തിയ രാഷ്ട്രീയ നീക്കങ്ങൾക്കൊടുവിൽ ഒസാക്ക ആസ്ഥാനമായുള്ള വലതുപക്ഷ ജപ്പാൻ ഇന്നൊവേഷൻ പാർട്ടിയുമായും ഇഷിൻ നോ കൈയുമായും സഖ്യകരാറിലെത്തി. ഇരു പാർട്ടികളും പിന്തുണച്ചതോടെ ഒക്ടോബർ 21-ന് പാർലമെന്റ് സനേ തകായിച്ചിയെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുത്തു. 5 വർഷത്തിനിടെ ജപ്പാൻ ഭരിക്കുന്ന നാലാമത്തെ പ്രധാനമന്ത്രിയാണ് സനേ തകായിച്ചി. സനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ആയുസ്സിനെക്കുറിച്ച് രാഷ്ട്രീയ നിരീക്ഷകർക്ക് ഇപ്പോഴും സംശയമാണ്. അതുകൊണ്ടാണ് LDPയുമായുള്ള പങ്കാളിത്തത്തെക്കുറിച്ച് തന്റെ പാർട്ടിക്ക് ആത്മവിശ്വാസം തോന്നുന്നതുവരെ തകായിച്ചി നേതൃത്വം നൽകുന്ന മന്ത്രിസഭയിൽ JIP സ്ഥാനങ്ങൾ വഹിക്കില്ലെന്ന് പാർട്ടി നേതാവ് യോഷിമുര വ്യക്തമാക്കിയത്. തകായിച്ചിയും LDPയുടെ ഏറ്റവും ശക്തനായ കിങ് മേക്കർ ടാരോ അസോയും നേരിടുന്ന പ്രധാന വെല്ലുവിളിയും മന്ത്രിസഭാ രൂപീകരണമാണ്. യാഥാസ്ഥിതിക കാഴ്ചപ്പാടുകൾ പുലർത്തുന്ന സനേ തകായിച്ചിക്കെതിരെ പാർട്ടിയിലെ നിഷ്പക്ഷ നേതാക്കൾ എതിർപ്പ് വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ LDP പുലർത്തിപ്പോരുന്ന നയങ്ങളോട് പൂർണ്ണമായി യോജിക്കുന്നതുകൊണ്ടാണ് പാർട്ടിക്കുള്ളിലെ പുരുഷ മേധാവികൾ സനയെ പിന്തുണച്ചത്. പാർട്ടിയിലും സർക്കാരിലും നവീന ആശയങ്ങളും പുതിയ ചിന്തകളും നടപ്പിലാക്കണമെന്ന പക്ഷക്കാരനും യുവത്വത്തിന്റെ പ്രതീകവുമായ ഷിൻജിരോ കൊയ്സുമിക്ക് പിന്തുണ ലഭിക്കാതെ പോയതിനു പിന്നിലും പാർട്ടി അടക്കി വാഴുന്ന യാഥാസ്ഥിതികരുടെ നിലപാടായിരുന്നു. സനയെ മുൻനിർത്തി നിലവിലെ ഭരണരീതികളും നയങ്ങളും തുടരുക എന്നതും LDP നേതൃത്വത്തിന്റെ ലക്ഷ്യമാണ്. ജപ്പാനിൽ പുരുഷന്മാർ മാത്രമേ ചക്രവർത്തിയാകാൻ പാടുള്ളൂ എന്ന നിയമത്തെ സനെ പിന്തുണയ്ക്കുന്നു. പുരുഷന്മാർക്ക് മാത്രമുള്ള പിന്തുടർച്ചാവകാശത്തെ പിന്തുണയ്ക്കുകയും സ്വവർഗ വിവാഹത്തെ നിശിതമായി എതിർക്കുകയും ചെയ്യുന്ന വനിതാ നേതാവ് കൂടിയാണ് സനേ തകായിച്ചി. സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് വീടുകളിലും വിദ്യാലയങ്ങളിലും ജോലിസ്ഥലങ്ങളിലും പുരുഷന്മാരെ ബോധവൽക്കരിക്കണമെന്ന സനയുടെ ആവശ്യവും ശ്രദ്ധിക്കപ്പെട്ടു. ജപ്പാനിലെ നാരയിലാണ് സനേ തകായിച്ചി ജനിച്ചത്. അമ്മ പോലീസ് ഓഫീസറും പിതാവ് ഓട്ടോമോട്ടീവ് രംഗത്തുമാണ് പ്രവർത്തിച്ചിരുന്നത്. കോബെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദം നേടിയ അവർ US കോൺഗ്രസിൽ കോൺഗ്രഷണൽ ഫെലോ ആയും ജോലിയും ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥിയായിരുന്നപ്പോൾ സ്ഥിരമായി മോട്ടോർ ബൈക്കുകൾ ഓടിച്ചിരുന്നു. ഹെവി മെറ്റൽ ബാൻഡിൽ ഡ്രംസ് വായിച്ചിരുന്ന യൗവനകാലവും തകായിച്ചിക്കുണ്ട്. സ്കൂബ ഡൈവിംഗ് ഹരമായിരുന്ന സനെ ടെലിവിഷൻ അവതാരകയുമായിരുന്നു. 1993-ൽ ജന്മനാടായ നാരയിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പാർലമെന്റിന്റെ അധോസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് സനേ തകായിച്ചി രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. 1996-ൽ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ചേർന്നു. ആഭ്യന്തരം, കമ്മ്യൂണിക്കേഷൻ, സാമ്പത്തിക സുരക്ഷ തുടങ്ങി നിരവധി മന്ത്രിസ്ഥാനങ്ങൾ അവർ വഹിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി മാർഗരറ്റ് താച്ചറുടെ ആരാധികയായ സനെ ജപ്പാന്റെ ഉരുക്കുവനിത എന്നറിയപ്പെടാൻ ആഗ്രഹിക്കുന്നുവെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
അതിയാഥാസ്ഥിതികവും തീവ്രദേശീയവുമായ നിലപാടിലൂടെ രാഷ്ട്രീയ രംഗത്ത് ശ്രദ്ധ നേടിയ മുൻ പ്രധാനമന്ത്രി ഷിൻസോ ആബെയുടെ ശിഷ്യയാണ് സനേ തകായിച്ചി. ഷിൻസോ ആബെയുടെ സാമ്പത്തിക നയങ്ങളെ പിന്തുണയ്ക്കുന്ന അവർ അബനോമിക്സ് എന്നറിയപ്പെടുന്ന സാമ്പത്തിക നയങ്ങളിലേക്ക് തിരിച്ചു പോകണമെന്ന ആവശ്യവും ഉയർത്തുന്നുണ്ട്. 2008-ലെ സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്ന് ജപ്പാനെ കരകയറ്റാൻ ഷിൻസോ ആബെ ആവിഷ്കരിച്ച സാമ്പത്തിക സാമൂഹിക നയങ്ങളാണ് അബനോമിക്സ് എന്നറിയപ്പെടുന്നത്. ലിംഗസമത്വത്തിൽ രാജ്യാന്തര തലത്തിൽ ഏറ്റവും മോശം പ്രകടനമുള്ള ജപ്പാനിൽ ഒരു വനിത ആദ്യമായി പ്രധാനമന്ത്രി സ്ഥാനത്തെത്തുന്നു എന്ന പ്രത്യേകത സനയുടെ സ്ഥാനലബ്ധിയിലുണ്ട്. വനിതകളുടെ പുരോഗതിക്ക് സനെ തടസ്സമാകുമെന്നാണ് വിമർശകരുടെ വിലയിരുത്തൽ. പാർട്ടി നേതൃസ്ഥാനത്തേക്കും പ്രധാനമന്ത്രി പദവിയിലേക്കും എളുപ്പത്തിൽ കടന്നുകൂടിയെങ്കിലും നിരവധി വെല്ലുവിളികളാണ് സനേ തകായിച്ചിയെ കാത്തിരിക്കുന്നത്. പാർലമെന്റിൽ വേണ്ടത്ര ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് നിയമങ്ങൾ പാസാക്കാൻ അവർക്ക് പ്രതിപക്ഷ പാർട്ടികളുടെ സഹകരണം തേടേണ്ടിവരും. തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടി നേരിടേണ്ടി വന്ന തിരിച്ചടികളും പാർട്ടിക്കെതിരെ ഉയർന്നിട്ടുള്ള അഴിമതി ആരോപണങ്ങളും മാറ്റിയെടുക്കേണ്ട വലിയ ദൌത്യമാണ് സനേ തകായിച്ചിയിൽ വന്നു ചേർന്നിട്ടുള്ളത്. നഷ്ടപ്പെട്ട പൊതുജനവിശ്വാസം തിരികെ നേടുക എന്ന ചുമതലയും പാർട്ടി അധ്യക്ഷ എന്ന നിലയിൽ സനയ്ക്കുണ്ട്. പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലഹവും ഭിന്നതകളും വിവിധ ചേരിതിരിവുകളും പരിഹരിച്ച് LDPയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഭാരിച്ച ഉത്തരവാദിത്വവും അവർക്കുണ്ട്. വർഷങ്ങളായുള്ള സാമ്പത്തിക മാന്ദ്യം, പണപ്പെരുപ്പം, ജപ്പാൻ കറൻസിയുടെ മൂല്യത്തകർച്ച, ജനസംഖ്യാ വർധനക്കുറവ് എന്നിവയ്ക്കെല്ലാം പുതിയ പ്രധാനമന്ത്രി പരിഹാരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ജപ്പാൻ സൈനികർക്ക് വേണ്ടി നിർമ്മിച്ച യാസുകുനി ആരാധനാലയത്തിലെ പതിവ് സന്ദർശകയാണ് സനേ തകായിച്ചി. പ്രധാനമന്ത്രി സ്ഥാനം വഹിക്കുമ്പോൾ സനെ അവിടെ പോയാൽ നയതന്ത്ര ബന്ധങ്ങളെ അത് ശക്തമായി ബാധിക്കും. യാസുകുനി സ്മാരകത്തിൽ ആരാധിക്കുന്ന കൂട്ടത്തിൽ ചൈനയിലും ഉത്തരതെക്കൻ കൊറിയയിലും കൊടുംക്രൂരത നടത്തിയ പട്ടാളക്കാരുമുണ്ട്. തങ്ങളുടെ നാട്ടുകാരെ കൂട്ടക്കുരുതി നടത്തിയ കുറ്റവാളികൾക്ക് ദൈവികത നൽകുന്നത് ചൈനയ്ക്കും ഇരു കൊറിയകൾക്കും സഹിക്കാനാവുന്നതല്ല. പ്രധാനമന്ത്രിയായിരിക്കെ ഷിൻസോ ആബെ ഈ സ്മാരകം സന്ദർശിച്ചത് ചൈനയും കൊറിയയും വിവാദമാക്കിയിരുന്നു. അയൽ രാജ്യങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിച്ച് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന തകായിച്ചി സന്ദർശനം ഒഴിവാക്കുമെന്നാണ് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. US president Donald ട്രംപിനെ പോലെയുള്ള ലോക നേതാക്കളോടുള്ള സമീപനവും സനേ തകായിച്ചിക്ക് പരമപ്രധാനമാണ്. ട്രംപും ഷിഗേരു ഇഷിബയും ചേർന്ന് വ്യാപാര കരാർ പ്രഖ്യാപിച്ചെങ്കിലും അത് നടപ്പിലാക്കാനുള്ള ചുമതല പുതിയ പ്രധാനമന്ത്രിയുടെ ചുമലിലാണ് വന്നിട്ടുള്ളത്. ചൈനയ്ക്കും റഷ്യയ്ക്കും മുന്നിലും നിവർന്നു നിൽക്കുന്നതോടൊപ്പം അവരുമായുള്ള ബന്ധം ഉലയാതെയും ശ്രദ്ധിക്കണം. പ്രധാനമന്ത്രിയായി തുടരണമെങ്കിൽ തകായിച്ചിക്ക് തന്റെ പാർട്ടിക്ക് പുറത്തുള്ള പിന്തുണ കൂടിയേ തീരൂ. തന്നെ പ്രധാനമന്ത്രിയാക്കിയതിന് പ്രത്യുപകാരമായി പാർട്ടിയിലെ ഉന്നത നേതാക്കളെയും 3 മുൻ പ്രധാനമന്ത്രിമാരെയും അനുസരിച്ച് മുന്നോട്ടു പോകാൻ സനെ നിർബന്ധിതയാകും. സ്വന്തമായി ഒരു വഴി തെളിക്കാൻ സനയ്ക്ക് കഴിഞ്ഞാൽ സനേ തകായിച്ചി സ്വയം പ്രഖ്യാപിച്ചതുപോലെ ജപ്പാന്റെ ഉരുക്കുവനിതയായി അവരെ കാലം ചരിത്രത്തിലെഴുതും. ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ആദ്യമായി ഒരു വനിതാ അധ്യക്ഷ ഉണ്ടായിരിക്കുന്നു. കാര്യങ്ങൾ ഇനി അല്പം മാറും. യാഥാസ്ഥിതികവും പുരുഷകേന്ദ്രീകൃതവുമായ ജപ്പാനിൽ സനേ തകായിച്ചി കൊണ്ടുവരുന്ന മാറ്റങ്ങൾക്കായി കാത്തിരിക്കാം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.